ലക്കിടി കൂട്ടുപാതയിൽ കണ്ടെയ്നർ ലോറി മിനി ലോറിയുമായി കൂട്ടിയിടിച്ച് അപകടം. ഒരാൾ മരിച്ചു. മരിച്ചത് മിനി ലോറിയിലുണ്ടായിരുന്ന pattambi വള്ളൂർ ഉരുളാങ്കുന്നത്ത് വീട്ടിൽ 43 വയസ്സുള്ള മുസ്തഫ. അപകടം നടന്നത് ശനിയാഴ്ച രാവിലെ 6:30-യോടെ. ഇടിയുടെ ആഘാതത്തിൽ മിനി ലോറിയുടെ ഡ്രൈവർ റോഡിലേക്ക് തെറിച്ചു വീണു. മിനി ലോറി ഡ്രൈവർ എടപ്പാൾ സ്വദേശി മുഹമ്മദ് കാസിമിനെ തലയ്ക്ക് സാരമായ പരിക്കുകളോടെ ottapalam ത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ 6:30-യോടെ ലക്കിടി കൂട്ടുപാതയിൽ വെച്ചാണ് അപകടം. എടപ്പാളിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് പോകുമ്പോഴാണ് അപകടം. എടപ്പാളിലെ നെല്ലറ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് മരിച്ച മുസ്തഫ. ലോറിക്കുള്ളിൽ കുടുങ്ങിയ മുസ്തഫയെ നാട്ടുകാർ വണ്ടി വെട്ടിപ്പൊളിച്ചാണ് പുറത്തേക്കെടുത്തത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. മിനി ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. നുസൈബയാണ് മരിച്ച മുസ്തഫയുടെ ഭാര്യ. അസ്ലി ഷെറിൻ, അസ്ല, ഹർഷിത എന്നിവർ മക്കളാണ്. News bureau, Pathirippala.